Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് inchicurry ഉണ്ടാക്കാം. ആവശ്യമുള്ള ഐറ്റംസ്: ഇഞ്ചി, ചെറിയ ഉള്ളി, പുളി, പച്ചമുളക്. പുളി ഞാൻ വെള്ളത്തിൽ വെച്ച് നമുക്കൊരു പാന് അടുപ്പിൽ വെച്ച് ചൂടാക്കാം. എണ്ണ ഒഴിച്ചിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഞ്ചി ഫ്രൈ ചെയ്തെടുക്കാം. കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉള്ളി ഇടാം. എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ല, അതുകൊണ്ട് ഞാൻ സവാള യൂസ് ചെയ്തു. ഇനി നമുക്ക് പച്ചമുളക് ഇടാം. എണ്ണയിൽ നിന്ന് മാറ്റാം. മിക്സിയിലിട്ട് പൊടിക്കാം. സെയിം എണ്ണയിൽ കടുക് പൊട്ടിക്കാം. ഇതിലേക്ക് കറി ലീഫും ഉണക്കമുളക് ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഇത്തിരി മുളക് പൊടി, കുറച്ച് ഉലുവപ്പൊടി, ഇനി കായപ്പൊടി. ഇനി ഇതിലേക്ക് മിക്സിയിൽ അടിച്ച ഇഞ്ചി പൊടി ഇതിനകത്തിടാം. കുതിർത്ത പുളി വെള്ളം നമുക്ക് ഇതിനകത്തിടാം.
ഉപ്പ് ചേർക്കാൻ മറക്കല്ലേ. കുറച്ച് പഞ്ചസാര മാത്രം ഇടാം. കഴിഞ്ഞു. സൂപ്പർ ടേസ്റ്റ് inchicurry ready. Try ചെയ്ത് നോക്കണേ.